ഹായ്, അപ്പോൾ നമ്മൾ ജോഗ്രഫിയുടെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് വളരെ വൃത്തിയായിട്ട് ഇതുവരെ പഠിച്ചു വന്നത്. അപ്പോൾ ഏതൊക്കെ ചോദ്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നിന്ന് ചോദിക്കുന്നത്, ജി എസ് ടി വരെയുള്ള കാര്യങ്ങൾ നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ചാപ്റ്ററിൽ നിന്നുള്ള ബാക്കി കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും നല്ല ശ്രദ്ധയോടെ ഇരിക്കുക. അടുത്തൊരു ചോദ്യമാണ് സർചാർജ്, സെസ്. ഇമ്പോർട്ടൻ്റ് ആണ്, സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് കാണാറുള്ളതാണ് സർചാർജ് എന്താണ്, സെസ് എന്താണെന്നുള്ളത്. ഒന്ന് ശ്രദ്ധിച്ചാൽ ഞാൻ പറഞ്ഞു കഴിയുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് ഈ സംഗതി പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. നോക്കിയിരുന്നേ, എന്താണ് സർചാർജ്? നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയാണ് surcharge. Additional tax imposed on tax. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഒന്നുകൂടെ പറയാം, additional tax imposed on tax is known as surcharge. നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയാണെന്ന് പറയുന്നത് സർചാർജ് എന്ന് പറയുന്നത്. കഴിഞ്ഞു. അപ്പോൾ additional tax on tax amount, additional tax on tax amount, നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയാണ് സർചാർജ്. ഇനി എന്താണ് cess? Additional tax imposed on tax. ഇത് തന്നെയല്ലേ നീ നേരത്തെ പറഞ്ഞ, അതെ ആ സെയിം സാധനം. Additional tax imposed on tax for a certain specific purpose. അതായത് നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയാണ് സെസ് എന്ന് പറയുന്നത് for meeting some special purpose of the government. ഇനി സെസ് വിഡ്രോൺ എപ്പോ? If enough money is received. Enough money is received. അതായത് ആവശ്യത്തിന് പണം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെസ് എന്ത് ചെയ്യും? സർക്കാർ എന്താവും? നിർത്തലാക്കും. നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന ആ പ്രളയത്തിന്റെ സമയത്ത് ഉണ്ടായിരുന്ന ഒരു സെസ്സാണ് ഫ്ലഡ് സെസ് എന്ന് പറയുന്നത്. അതുണ്ടായിരുന്നത് ഒരു ശതമാനമായിരുന്നു ഫ്ലഡ് സെസ് എന്ന് പറയുന്നത്. ഈ അടുത്ത് എന്ത് ചെയ്തു? ആ ഒരു ഫ്ലഡ് സെസ് സർക്കാർ അവിടെ നിർത്തലാക്കി. ഒരു എക്സാമ്പിൾ ആണ്. അപ്പോൾ സർചാർജ് മനസ്സിലായിട്ടുണ്ടാവും, സെസ് മനസ്സിലായിട്ടുണ്ടാവും. ഒന്നുകൂടെ പറയാം, additional tax imposed on tax surcharge. എന്താണ് സെസ്? നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതി തന്നെയാണെന്ത്? സെസ്സും. ചില പ്രത്യേക ആവശ്യങ്ങൾക്കായിട്ടാണ് സെസ് ചുമത്താറുള്ളത്. ആവശ്യത്തിന് പണം ലഭിച്ചു കഴിഞ്ഞാൽ ഈ സെസ്സും സർക്കാർ എന്ത് ചെയ്യും? അവിടെ നിർത്തലാക്കും. ഒരു ഉദാഹരണമാണ് പ്രളയ സെസ് അഥവാ ഫ്ലഡ് സെസ് എന്ന് പറയുന്നത്. അറിഞ്ഞിരിക്കുക. അടുത്തത്, ഇത് കുറച്ച് നാൾ മുമ്പ് വരെയുള്ള പരീക്ഷകൾക്കൊക്കെ സ്ഥിരമായിട്ട് കയറി വരാറുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു ചോദ്യം അങ്ങനെ കാണാറില്ല. അപ്പോൾ ചോദിക്കൂല, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റൂല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? ഈ സെക്ഷൻ അവിടെ പഠിച്ചു വെക്കണം. ചോദ്യം ഇതാണ്, വിവിധ സർക്കാരുകൾ, അതായത് കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, തദ്ദേശ സ്വയംഭരണ സർക്കാർ, ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, ഇവരൊക്കെ ചുമത്തുന്ന നികുതികൾ ഏതാണ് എന്നുള്ളത്. ഓക്കെ, ഞാൻ പറയുന്നതിനോടൊപ്പം ഒരു രണ്ട് പ്രാവശ്യം നിങ്ങൾ വായിച്ചു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഗതി ഇപ്പം തന്നെ എന്ത് ചെയ്യും? അവിടെ പഠിച്ചു കഴിയും. അപ്പോൾ എന്തൊക്കെയാണ് സെൻട്രൽ ഗവൺമെന്റ് ചുമത്തുന്നതാണ് കോർപ്പറേറ്റ് നികുതി അഥവാ corporate tax, personal income tax അഥവാ വ്യക്തിഗത ആദായ നികുതി, C G S T, I G S T, central G S T, integrated G S T. മലയാളത്തിൽ കേന്ദ്ര ജി എസ് ടി എന്നും സംസ്ഥാന ജി എസ് ടി എന്നും അവിടെ പറയും. ഇനി സ്റ്റേറ്റ് ഗവൺമെന്റ് അഥവാ സംസ്ഥാന ഗവൺമെന്റ് ചുമത്തുന്ന നികുതികളാണ് ലാൻഡ് ടാക്സ് അഥവാ ഭൂനികുതി, stamp duty, last point state G S T അഥവാ സംസ്ഥാന ജി എസ് ടി എന്ന് പറയുന്നത്. ഇനി ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ചുമത്തുന്ന ടാക്സ് അഥവാ തദ്ദേശ സ്വയംഭരണ സർക്കാർ ചുമത്തുന്ന ടാക്സുകളാണ് പ്രോപ്പർട്ടി ടാക്സ്, വസ്തു നികുതി, അതേപോലെ പ്രൊഫഷണൽ ടാക്സ് അഥവാ തൊഴിൽ നികുതി. ഓക്കെ, അപ്പോൾ ഈ വീഡിയോന്റെ അവസാനം, നമ്മുടെ ഈ ഒരു ക്ലാസ്സിന്റെ അവസാനം ഞാനൊരു മൂന്ന് ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം, ഈ ഒരു സെക്ഷനിൽ നിന്ന് ചോദിക്കാം. കറക്റ്റ് അത് ഓർമ്മയുള്ളവർ എന്ത് ചെയ്യണം, നമ്മുടെ വീഡിയോന്റെ താഴെ അത് കമന്റ് ചെയ്യണം. ഓക്കെ, പരമാവധി ഈ പറയുന്ന ഈ ഒരു സമയത്ത് തന്നെ ഈ സെക്ഷൻ പഠിച്ചു പോകാനായിട്ട് നോക്കണം. ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇത് ടേബിൾ കംപ്ലീഷൻ ആയിട്ട് ചോദിക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എക്സാമ്പിൾ തന്നിട്ട് which one of the following is a tax that is imposed by central government, താഴെ തന്നിരിക്കുന്നവയിൽ കേന്ദ്ര സർക്കാർ ചുമത്തുന്ന നികുതി ഏത്, അത് ഒരു മാർക്കിന്റെ സെക്ഷനിൽ ചിലപ്പോൾ കയറി വരാം. ഈ രീതിയിലൊക്കെ എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് നമ്മൾ ചോദ്യം അവിടെ പ്രതീക്ഷിക്കണം എന്തായാലും. ഓക്കെ, യെസ്. അടുത്തത് ഇത് പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കാറുള്ള മറ്റൊരു ചോദ്യമാണ്, what are the sources of non tax revenue. Okay, പഠിച്ചു വെച്ചോളൂ, ഒരു അഞ്ച് സോഴ്സേ ഉള്ളൂ, വേഗം നമുക്ക് ഇപ്പം തന്നെ അങ്ങ് പഠിക്കാം. What are the sources of non tax revenue? ഒരു അഞ്ചെണ്ണം. Fees, fine and penalty, grant, പലിശ അഥവാ ഇൻട്രസ്റ്റ്, ലാസ്റ്റ് പോയിന്റ് ലാഭം. അപ്പോൾ ഈ അഞ്ചെണ്ണമാണ് സർക്കാരിന്റെ നികുതി ഇതര വരുമാന സ്രോതസ്സുകൾ. എങ്ങനെയൊക്കെയാണ് നമുക്ക് നോക്കാം. ഫീസ്, സർക്കാർ നൽകുന്ന സേവനങ്ങൾ അഥവാ സർവീസ് ഉണ്ടാവൂലേ, അതിന് റിവാർഡായിട്ട് ഈടാക്കുന്നതാണ് എന്ത് പറയുന്നത്, ഫീസ് എന്ന് പറയുന്നത്. ഇനി രണ്ട്, ഫൈനുകളും പെനാൽറ്റികളും. എന്താണ് ഫൈൻ ആൻഡ് പെനാൽറ്റി? അതായത് that is punishment for violating law. നിയമങ്ങൾ ലംഘിക്കുന്നതിനുള്ള ശിക്ഷയാണ് ഏതെന്ന് പറയുന്നത്, ഫൈനുകളും പെനാൽറ്റികളും എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തത് ഗ്രാന്റ്. ഈ ഗ്രാന്റ് എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെന്റ് മറ്റൊരു ഗവൺമെന്റിന് കൊടുക്കുന്ന ഫിനാൻഷ്യൽ എയ്ഡ് അഥവാ ധനപരമായ സഹായമാണെന്ന് പറയുന്നത് ഗ്രാന്റ് എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ സ്റ്റേറ്റ് ഗവൺമെന്റ് ലോക്കൽ സെൽഫ് ഗവൺമെന്റിന് കൊടുക്കുന്ന ഒരു ഫിനാൻഷ്യൽ എയ്ഡ് അഥവാ ധനപരമായ ഒരു സഹായത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം, നമുക്കവിടെ ഗ്രാന്റ് എന്ന് വിളിക്കാം. ഇനി നെക്സ്റ്റ് പോയിന്റ് ആണ് ഇൻട്രസ്റ്റ് അഥവാ പലിശ എന്ന് പറയും. എന്താണ് ഇൻട്രസ്റ്റ്? സർക്കാർ നൽകുന്ന വായ്പകൾക്ക് സർക്കാർ പ്രതിഫലമായിട്ട് ഈടാക്കുന്നതാണെന്ന് പറയുന്നത് അവിടെ പലിശ എന്ന് പറയുന്നത്. Government receives interest for loans given to various enterprise and agencies and countries. സർക്കാർ വിവിധ രാജ്യങ്ങൾക്കാകാം അല്ലെങ്കിൽ സ്ഥാപനങ്ങൾക്കാകാം ഏജൻസികൾക്കാകാം നൽകുന്ന വായ്പകൾക്ക് സർക്കാർ പ്രതിഫലമായിട്ട് ഈടാക്കുന്നതാണെന്ന് പറയുന്നത് നമ്മുടെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. ലാസ്റ്റ് പോയിന്റ് ആണ് പ്രോഫിറ്റ് അഥവാ ലാഭം. എന്താണ് ലാഭം? സർക്കാരിന് ഒരുപാട് ബിസിനസ്സുകൾ ഉണ്ടാവും. ആ ഒരു ബിസിനസ്സുകളിൽ നിന്നെല്ലാം സർക്കാർ നേടുന്ന വരുമാനമാണെന്ന് പറയുന്നത് അവിടെ മിച്ചമാണെന്ന് പറയുന്നത് അവിടെ ലാഭം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Net income received from the enterprise operated by the government. For example, profit from the Indian railway. Indian റെയിൽവേയിൽ നിന്ന് സർക്കാരിന് കിട്ടുന്ന ലാഭം എന്താ? നമുക്ക് ഈ ഒരു ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് നമുക്കവിടെ പറയാൻ പറ്റും. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കിയേ. പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഒരു നാല് മാർക്കിന്റെ സെക്ഷനിൽ ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. What are the sources of non tax revenue? ഏതൊക്കെയാണ്? Fees, fine and penalty, grant, interest, profit. Fees, ഫൈനുകളും പെനാൽറ്റികളും, അതേപോലെ ഗ്രാന്റ്, പലിശ, ലാഭം. ഇതിൻ്റെയൊക്കെ ആൻസർ ഇവിടെ തന്നിട്ടുണ്ട്, ഒന്ന് നോക്കി വെച്ചേക്കാം. ഈ ഫീസിന് എക്സാമ്പിൾ ആണ് ലൈസൻസ് ഫീസ്, അതേപോലെ രജിസ്ട്രേഷൻ ഫീസ്, ട്യൂഷൻ ഫീസ് മുതലായവ. ഇത്രയും കണ്ടന്റ് എന്ത് ചെയ്യുക, അവിടെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഇനി അടുത്തത് പബ്ലിക് ഡെപ്റ്റ്. എന്താണ് പബ്ലിക് ഡെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളത്തിൽ പൊതു കടം എന്ന് പറയും. എന്താണ് പൊതു കടം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ loan taken by the government. ഏറ്റവും സിമ്പിൾ ആയിട്ട് അങ്ങനെ പറഞ്ഞാൽ മതി. സർക്കാരിന്റെ വായ്പകൾ, സർക്കാർ എടുക്കുന്ന വായ്പകളാണെന്ന് പറയുന്നത് പബ്ലിക് ഡെപ്റ്റ് എന്ന് പറയുന്നത്. സർക്കാർ എടുക്കുന്ന വായ്പകളാണ് അവിടെ എന്ത് പറയുന്നത്? പബ്ലിക് ഡെപ്റ്റ് എന്ന് പറയുന്നത്. രണ്ട് രീതിയിലുണ്ട്, ഇന്റേണൽ ഡെപ്റ്റും ഉണ്ട്, എക്സ്റ്റേണൽ ഡെപ്റ്റും ഉണ്ട്. ഇന്റേണൽ ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ loans available by the government from individual and institutions within the country. ഇതാണ് ഹൈലൈറ്റ് അവിടെ, വിത്തിൻ the country. അതായത് രാജ്യത്തിനകത്തുള്ള വ്യക്തികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ ഏജൻസികളിൽ നിന്നോ സർക്കാർ എടുക്കുന്ന വായ്പയാണ് ഇന്റേണൽ ഡെപ്റ്റ്. ഇനി അത് തന്നെ രാജ്യത്തിന്റെ പുറത്തുള്ള വ്യക്തികളിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ അതാണെന്ന് പറയുന്നത് external ഡെപ്റ്റ്. Loans available from foreign government, international institutions etcetera. ഒന്ന് ഷോർട്ടാക്കി പറഞ്ഞത്രേ ഉള്ളൂ. എന്താണ് പബ്ലിക് ഡെപ്റ്റ്? Loan taken by the government. രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, ഇന്റേണൽ, എക്സ്റ്റേണൽ. രാജ്യത്തിനകത്തുള്ള വ്യക്തികളിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഇന്റേണൽ, രണ്ടാമതായിട്ട് രാജ്യത്തിന് പുറത്തുള്ള വ്യക്തികൾ അഥവാ ഫോറിൻ ഗവൺമെന്റ്, ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഇവിടെ നിന്നൊക്കെ ലോൺ എടുക്കുകയാണെങ്കിൽ അതിനെ പറയും എക്സ്റ്റേണൽ ഡെപ്റ്റ് എന്ന് പറയും. പൊതുകടം, സർക്കാർ വാങ്ങുന്ന വായ്പകളാണെന്ന് പറയുന്നത് അവിടെ പൊതുകടം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെ തന്നെ രണ്ടായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ആഭ്യന്തര കടം, വിദേശ കടം. രാജ്യത്തിനകത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ അതാണെന്ത്? ആഭ്യന്തര കടം. രാജ്യത്തിന് പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ അതിനെയാണെന്ത് പറയുന്നത്? അവിടെ വിദേശ കടം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അറിഞ്ഞിരിക്കുക. Okay, yes. അടുത്തത് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, മിക്കവാറും ഷുവർ ക്വസ്റ്റ്യൻ കേട്ടോ. ഇതിനി വരാൻ പോകുന്ന നമ്മുടെ ക്രിസ്മസ് എക്സാമിന് sure question. What are the reasons for increasing public ഡെപ്റ്റ്? ഇന്ത്യയിൽ പൊതുകടം വർദ്ധിക്കുന്നതിനുള്ള കാരണങ്ങൾ എന്തെല്ലാം?
അപ്പോൾ ഈ ചാപ്റ്ററിന്റെ സ്റ്റാർട്ടിങ്ങിൽ പബ്ലിക് എക്സ്പെൻഡിച്ചർ വർദ്ധിക്കാനുള്ള കാരണങ്ങളൊക്കെ നമ്മൾ ചോദിച്ചിരുന്നു. ഏതാണ്ട് അതേ കാരണങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു ചോദ്യം അവിടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതേ സംഭവം തന്നെ നമുക്ക് ഇവിടെയും അത് ആൻസർ ആയിട്ട് പ്രയോഗിക്കാം. അപ്പോൾ ഒന്നാമത്തത് increase in the defence expenditure, പ്രതിരോധ രംഗത്തെ വർദ്ധിച്ച ചെലവ്. രണ്ട്, ഇൻക്രീസ് ഇൻ പോപ്പുലേഷൻ അഥവാ ജനസംഖ്യ വർധനവ്. മൂന്ന്, സോഷ്യൽ വെൽഫെയർ ആക്ടിവിറ്റി, സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ. ലാസ്റ്റ് പോയിന്റ് ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസ് അഥവാ വികസന ചെലവുകൾ. അപ്പോൾ ഈ പറയുന്ന കാരണങ്ങളെല്ലാം കൊണ്ട് സർക്കാരിന്റെ പൊതുകടം എന്ത് ചെയ്യാം, അവിടെ വർദ്ധിക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കി, ഏതൊക്കെയാണ്? Increase in the defence expenditure, പ്രതിരോധ രംഗത്തെ വർദ്ധിച്ച ചെലവ്. ഇൻക്രീസ് ഇൻ പോപ്പുലേഷൻ, ജനസംഖ്യ വർധനവ്. സോഷ്യൽ വെൽഫെയർ ആക്ടിവിറ്റീസ് അതായത് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ. അടുത്തത് ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസ് അഥവാ വികസന ചെലവുകൾ. ഈ രീതിയിലൊക്കെ എന്ത് ചെയ്യാം, അവിടെ സർക്കാരിന്റെ ചെലവ് വർദ്ധിക്കാം. അടുത്തൊരു ചോദ്യം, എന്താണ് public finance? What is meant by public finance? ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇപ്പൊ മൂന്ന് കാര്യങ്ങൾ പബ്ലിക് വെച്ചിട്ട് പഠിച്ചു, അഥവാ പൊതു എന്നുള്ളൊരു ടേം വെച്ചിട്ട് പഠിച്ചു. ഏതൊക്കെയാണ്? ഏറ്റവും ആദ്യം നമ്മൾ പഠിച്ചു പബ്ലിക് എക്സ്പെൻഡിച്ചർ പഠിച്ചു, പിന്നെ പഠിച്ചു പബ്ലിക് റവന്യൂ പഠിച്ചു, ലാസ്റ്റ് ദേ ഇപ്പൊ പഠിച്ചു നിർത്തി ഡെപ്റ്റ്. ഇത്രയും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് സംശയമൊന്നുമില്ല അവിടെ. ഇതേ സംഭവം നമുക്കൊന്ന് കണക്ട് ചെയ്ത് പറയാം. എന്താണ് പബ്ലിക് ഫിനാൻസ് എന്ന് ചോദിച്ചാൽ, it is a branch of economics relates to public income അഥവാ പബ്ലിക് റവന്യൂ തന്നെയാണ് സെയിം സാധനം, പബ്ലിക് എക്സ്പെൻഡിച്ചർ, പബ്ലിക് ഡെപ്റ്റ്, ഇത്രയേ ഉള്ളൂ. അതായത് പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന ഒരു അല്ലെങ്കിൽ പ്രതിപാദിക്കുന്ന ഒരു സാമ്പത്തിക ശാസ്ത്ര ശാഖയാണ് പബ്ലിക് ഫിനാൻസ് എന്ന് പറയുന്നത്. ഇതെപ്പോഴും എക്സ്പ്രസ് ചെയ്യുന്നത് എന്തിൽ കൂടെ ആയിരിക്കുള്ളൂ? നമ്മുടെ ബഡ്ജറ്റിൽ കൂടി ആയിരിക്കുള്ളൂ ഇത് എക്സ്പ്രസ് ചെയ്യുന്നത്, അറിഞ്ഞിരിക്കുക. അപ്പോൾ എന്താണ് പബ്ലിക് ഫിനാൻസ് എന്ന് ചോദിച്ചാൽ പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സാമ്പത്തിക ശാസ്ത്രശാഖയാണ് പൊതുധനകാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ it is a branch of economics that relates to public expenditure, public ഡെപ്റ്റ് and public revenue. Okay, അറിഞ്ഞിരിക്കുക. അടുത്തത്, ഇതെപ്പോഴും എക്സ്പ്രസ് ചെയ്യുന്നത് ബഡ്ജറ്റിൽ കൂടിയാണെന്ന് പറഞ്ഞു. ബഡ്ജറ്റിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ സ്ഥിരമായിട്ട് നമ്മുടെ സെക്കൻഡ് ടൈം എക്സാമിന് കയറി വരാറുള്ളതാണ്. സ്ഥിരമായിട്ട് ഏകദേശം ഒരു നൂറ് ശതമാനം ഉറപ്പ് നമുക്ക് പറയാവുന്ന ഒരു ചോദ്യമാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. നോക്കാം എന്താണ് ബഡ്ജറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, budget is a financial statement showing the expected income and expenditure of the government during the financial year. അതായത് ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന വരുമാനം, ചെലവ്, ഇതിനെ കാണിക്കുന്ന ഒരു ധനകാര്യ രേഖയാണെന്ന് പറയുന്നത് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ഡെഫിനിഷൻ കൃത്യമായിട്ട് പഠിച്ചു വെച്ചോളണം. ചില പരീക്ഷയ്ക്ക് ഇങ്ങനെ നാല് മാർക്കിന്റെ ഒരു ചോദ്യമായിട്ട് ചോദിക്കാം, what is meant by budget, what are the three classification of the budget, ഇങ്ങനെ ഒരു ചോദ്യം കയറി വരാം. അപ്പൊ എന്താണ് ബഡ്ജറ്റ് എന്ന് ചോദിച്ചാൽ, budget is a financial statement showing the expected income and expenditure of the government during the financial year. ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന വരുമാനവും ചെലവും കാണിക്കുന്ന ഒരു ധനകാര്യ രേഖയാണെന്ന് പറയുന്നത് അവിടെ ഈ പറയുന്ന ബജറ്റ് എന്ന് പറയുന്നത്. ഇനി മൂന്ന് തരത്തിലുള്ള ബജറ്റ് ഉണ്ട്. അതിൽ ഒന്നാമത്താണ് ബാലൻസ്ഡ് ബഡ്ജറ്റ്. അതായത് രണ്ട് സ്ഥലവും അവിടെ ബാലൻസ്ഡ് ആയിരിക്കും. അതായത് നമ്മുടെ ബാലൻസ്ഡ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻകവും അതേപോലെ എക്സ്പെൻഡിച്ചറും അവിടെ ഈക്വൽ ആയിരിക്കും. ഇൻകവും എക്സ്പെൻഡിച്ചറും ഈക്വൽ ആയിരിക്കും. എവിടെ? ബാലൻസ് അഥവാ സന്തുലിത ബജറ്റിൽ വരുമാനവും ചെലവും അവിടെ തുല്യമായിരിക്കുള്ളൂ. ഇനി രണ്ടാമത്തത് സർപ്ലസ് ബഡ്ജറ്റ്. ഈ സർപ്ലസ് ബഡ്ജറ്റിലാണെങ്കിൽ മിച്ച ബഡ്ജറ്റ് എന്ന് മലയാളത്തിൽ പറയും. അപ്പോൾ മിച്ച ബഡ്ജറ്റിൽ ഇൻകം കൂടുതലും എക്സ്പെൻഡിച്ചർ അവിടെ കുറവുമായിരിക്കും. ഒന്നുകൂടെ പറയാം, ഇൻകം കൂടുതലും എക്സ്പെൻഡിച്ചർ കുറവുമായിരിക്കുള്ളൂ. ലാസ്റ്റത്തതാണ് ഡെഫിസിറ്റ് ബഡ്ജറ്റ്. ഡെഫിസിറ്റ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, ഡെഫിസിറ്റ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ കമ്മി ബജറ്റ് എന്ന് പറയും. കമ്മി ബജറ്റ് എന്ന് പറയും. അതായത് പൈസ ഒന്നുമില്ല, പൈസയൊക്കെ കമ്മിയാന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം. അതിൽ ഈ സാധനം നേരെ ഓപ്പോസിറ്റ് ആയിരിക്കുള്ളൂ. എക്സ്പെൻഡിച്ചർ കൂടുതലായിരിക്കും, ഇൻകം അവിടെ എങ്ങനെയായിരിക്കുള്ളൂ? കുറവായിരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഡെഫിനേഷൻ ആയിട്ട് പറയുകയാണെങ്കിൽ ബാലൻസ്ഡ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ income and expenditure are equal. Surplus budget എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ when income is more than expenditure. Deficit budget എന്ന് ചോദിച്ചാൽ when expenditure is more than income എന്നവിടെ പറയാനായിട്ട് പറ്റും. ഇത്രയും കണ്ടന്റുകളെ അവിടെയുള്ളൂ. മലയാളത്തിൽ ഒന്നുകൂടെ പറയും, കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. സന്തുലിത ബജറ്റ് എന്ന് പറഞ്ഞാൽ വരുമാനവും ചെലവും തുല്യമാണ്. മിച്ച ബജറ്റ് എന്ന് പറഞ്ഞാൽ വരുമാനം കൂടുതൽ ചെലവ് കുറവ്. കമ്മി ബജറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെലവ് വരവിനേക്കാൾ അവിടെ എന്താ കൂടുതലാണ്, ചെലവ് കൂടുതലാണ് എന്ന് അവിടെ അറിഞ്ഞിരിക്കുക. ഏതില്? കമ്മി ബജറ്റിൽ. അടുത്തത് ചാപ്റ്ററിന്റെ ഓൾമോസ്റ്റ് ലാസ്റ്റ് ടോപ്പിക്കാണ് ഫിസ്ക്കൽ പോളിസി അഥവാ ധനനയം. ഒന്ന് ശ്രദ്ധിച്ചാൽ ഞാൻ പറഞ്ഞു കഴിയുമ്പോഴത്തേനും നിങ്ങൾ ഈ സാധനം പഠിച്ചു കഴിയും. സിമ്പിളാ, നോക്കാം. ഫിസ്ക്കൽ പോളിസി അത് നമുക്ക് ഇംഗ്ലീഷിൽ പറയാം, it is a government policy. അത് പറയാൻ ഒരാൾക്ക് സംശയമില്ല. റിഗാർഡിങ് നമ്മൾ ഇപ്പം ഈ പഠിച്ച പബ്ലിക് വെച്ച് പഠിച്ച മൂന്ന് കാര്യങ്ങൾ, public expenditure, public revenue, public ഡെപ്റ്റ്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഒന്നും കൂടെ പറയാം, എന്താണ് ഫിസ്ക്കൽ പോളിസി എന്ന് ചോദിച്ചാൽ it is a government policy regarding public expenditure, public revenue, public ഡെപ്റ്റ്. കഴിഞ്ഞു. ധനനയം എന്താണെന്ന് ചോദിച്ചാൽ ഇത് പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെക്കുറിച്ചുള്ള സർക്കാർ നയമാണ് ധനനയം എന്ന് പറയുന്നത്. ഒരു വട്ടം കൂടെ എന്താണ് ഫിസ്ക്കൽ പോളിസി എന്ന് ചോദിച്ചാൽ പറഞ്ഞു നോക്കിയേക്കുക, it is a government policy regarding public expenditure, public revenue, public ഡെപ്റ്റ്. ഇതൊരു എന്താണ് ധനനയം എന്ന് ചോദിച്ചാൽ പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെക്കുറിച്ചുള്ള സർക്കാരിന്റെ നയമാണെന്ന് പറയുന്നത് ധനനയം എന്നവിടെ പറയുന്നത് അറിഞ്ഞിരിക്കുക. ഇനി പരീക്ഷയ്ക്ക് എന്താണ് ധനനയം എന്നല്ല ചോദിക്കാറുള്ളത്, what are the goals of fiscal policy, ധനനയത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാം എന്നാണ് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. ഒരു മൂന്ന് പോയിന്റ് ഉണ്ട്, മൂന്ന് മാർക്കിന്റെ സെക്ഷനിൽ സ്ഥിരമായിട്ട് കയറി വരാറുള്ളവനാണ്, നോക്കിയിരുന്നേക്കണം. മൂന്ന് മാർക്കിന്റെ ചോദ്യത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. മൂന്ന് പോയിന്റ് പഠിച്ചു വെച്ചാൽ മതി. ഒന്ന്, അറ്റൈൻ എക്കണോമിക് സ്റ്റെബിലിറ്റി, അതായത് സാമ്പത്തിക സ്ഥിരത കൈവരിക്കുക. രണ്ട്, ക്രിയേറ്റ് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. മൂന്ന്, കൺട്രോൾ അൺനെസസറി എക്സ്പെൻഡിച്ചർ, അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. വിലക്കയറ്റവും വില ചുരുക്കവും നിയന്ത്രിക്കുക. അത് ഒരു അഡീഷണൽ പോയിന്റ് ആണ്. നിങ്ങൾ ആദ്യത്തെ മൂന്ന് പോയിന്റ് പഠിച്ചു വെച്ചാൽ മതി. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞു നോക്കിയേക്കുക. What are the goals of fiscal policy? Attain economic stability, സാമ്പത്തിക സ്ഥിരത കൈവരിക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. മൂന്ന്, കൺട്രോൾ അൺനെസസറി എക്സ്പെൻഡിച്ചർ. അപ്പോൾ ആ മൂന്ന് പോയിന്റുകൾ അവിടെയായി. ഓക്കെ, ഏകദേശം ഇത്രയും കണ്ടന്റുകളാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് അവിടെ പഠിക്കാനായിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഈ ചാപ്റ്റർ ക്വസ്റ്റ്യൻസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ചാപ്റ്ററിൽ നിന്ന് ഞാൻ ഒരു രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ അവിടെ ചോദിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിൽ ഒന്നാമത്തെ ചോദ്യം, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം സി ജി എസ് ടി ഏത് ഗവൺമെന്റിനാണ് കൊടുക്കുന്നത്? C G S T central ഗവൺമെന്റിനാണോ, state ഗവൺമെന്റിനാണോ, അതേപോലെ ലോക്കൽ സെൽഫ് ഗവൺമെന്റിനാണോ? ഒന്നാമത്തെ ചോദ്യം ഏത് ഗവൺമെന്റിനാണ്? വീഡിയോ പോസ് ചെയ്യുക, ആൻസർ അടിയിലൊന്ന് കമന്റ് ചെയ്തേക്കുക. Okay, yes. രണ്ടാമത്തെ ഒരു ചോദ്യം, സ്റ്റാമ്പ് ഡ്യൂട്ടി. സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന് പറയുന്നത് ഏത് ഗവൺമെന്റിനാണ് കൊടുക്കുന്നത്? സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റിനാണോ, സംസ്ഥാന ഗവൺമെന്റിനാണോ, അതേപോലെ തദ്ദേശ സ്വയംഭരണ സർക്കാരിനാണോ എന്നുള്ളതും കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏകദേശം ഇത്രയും കണ്ടന്റുകളാണ് നമുക്ക് അഞ്ചാമത്തെ ചാപ്റ്ററിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്. വളരെ സിമ്പിൾ ചാപ്റ്ററാണ്, ചെറിയ ചെറിയ ചോദ്യങ്ങളാണ് എല്ലാം. അതാണ് ഈ ഒരു ചാപ്റ്ററിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. ഈ ചാപ്റ്ററിൽ നിന്ന് ഇനി ഒരു മാർക്ക് പോലും നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യരുത്, മിസ്സാവരുത്. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു ചാപ്റ്ററായിട്ട് മറ്റൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.